Micah ആമുഖം. ജെറുസലേമിന് തെക്കുപടിഞ്ഞാറ് മൊരേശത്തിൽ ജനിച്ച മിക്കാ യെശയ്യായുടെ സമകാലികനായിരുന്നു. BC 750-നും 687-നും ഇടയ്ക്ക് എന്നല്ലാതെ കൃത്യമായ കാലനിർണയം സാധ്യമല്ല. സമരിയായുടെ പതനത്തെപ്പറ്റി പ്രവചിക്കുന്നതുകൊണ്ട് 721 അതിന് മുൻപായിരിക്കണമെന്ന് വാദിക്കുന്നവരുണ്ട്. യൂദായുടെ പാപങ്ങളും ജനനേതാക്കന്മാരുടെ ഉത്തരവാദിത്വരഹിതമായ പ്രവൃത്തികളും എടുത്തുകാട്ടി അവയ്ക്കുള്ള ശിക്ഷ ആസന്നമെന്ന് മിക്കാ മുന്നറിയിപ്പു നൽകുന്നു. 1:1-3, 1. യൂദായുടെ ശത്രുക്കൾ നശിപ്പിക്കപ്പെടുകയും സീയോൻ മഹത്വപൂർണമാവുകയും ചെയ്യും എന്ന വാഗ്ദാനമാണ് തുടർന്ന് കാണുന്നത്. ദാവീദ് വംശജനായ ഒരു രാജാവ് ബെത്ലഹേമിൽ ഉദയം ചെയ്യും. അവൻ സമസ്ത ഇസ്രായേലിനെയും ഭരിക്കും. 4:1-5, 15. യൂദായ്ക്കെതിരെയുള്ള ആരോപണങ്ങളും വിധിപ്രസ്താവനയുമാണ് അവസാനഭാഗത്തുള്ളത്. 6:1-7, 20. പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന ധനികരും കൊള്ളലാഭമെടുക്കുന്ന കച്ചവടക്കാരും അനീതിക്ക് കൂട്ടുനിൽക്കുന്ന ന്യായാധിപന്മാരും പങ്കിലരായ പുരോഹിതന്മാരും പ്രവാചകന്മാരും എല്ലാം മിക്കായുടെ വിമർശനശരങ്ങൾക്ക് ഇരയാകുന്നുണ്ട്.